പരിശുദ്ധമായ BIS 916 hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
നേര്യമംഗലം മേഖലയിൽ വിവിധ പാർട്ടികളിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നവർക്ക് മെമ്പർഷിപ്പ് നൽകി. നേര്യമംഗലം മേഖലയിൽ നിന്ന് വിവിധ പാർട്ടികളിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്ന 40-ഓളം കുടുംബങ്ങൾക്ക് ഉള്ള മെമ്പർഷിപ്പ് വിതരണം ചെയ്തു. DCC president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു.
പ്രസ്ഥാനങ്ങളുടെ ആശയപരമായിട്ടുള്ള പാപ്പരത്തം ആ പ്രസ്ഥാനത്തെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് അധികാരത്തിൽ നിന്ന് അകറ്റുകയും ഏറ്റവും അവസാനം കമ്മ്യൂണിസ്റ്റ് പിറവികൊണ്ട പ്രദേശങ്ങളിൽ പോലും ജനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ തിരസ്കരിക്കുകയും മാറുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും അവസാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഭരണമുണ്ടായിരുന്നത്. അപ്പൊ എത്രത്തോളമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടനാപരമായിട്ടുള്ള ദൗർബല്യം ഈ രാജ്യം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്? എന്താണ് ഇങ്ങനെ ഒരു പ്രത്യയശാസ്ത്രത്തിന് സംഘടനാപരമായിട്ടുള്ള ഒരു ദൗർബല്യം ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ, അതിന് നേതൃത്വം കൊടുക്കുന്നവരുടെ കഴിവുകേടാണ്, കഴിവില്ലായ്മയാണ്, അവരുടെ സങ്കുചിതമായിട്ടുള്ള മനസ്ഥിതിയാണ് ആ പാർട്ടിയെ ഇഷ്ടപ്പെട്ടവർ ആ പാർട്ടിയെ വിട്ടുപോകുന്നതും നിർജീവമാകുന്നതും ആ പാർട്ടി ഓരോ പ്രദേശങ്ങളിൽ നിന്ന് ഓരോ ദിവസം കഴിയുന്തോറും അപ്രത്യക്ഷമായി മാറുന്നു. കേരളം വിട്ടാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ
ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലായി കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ സിപിഎമ്മിൽ നിന്നും വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നുമായി 2000-ത്തിലധികം ആളുകളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. നേര്യമംഗലത്ത് നടന്ന ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് ജെയ്മോൻ ജോസ് അധ്യക്ഷത വഹിച്ചു. KPCC member A G George, KPCC മുൻ എക്സിക്യൂട്ടീവ് അംഗം കെ പി ബാബു, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം A B Abraham, block panchayat president P M Basheer, മുൻ കവളങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് സൈജൻ ചാക്കോ, കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സി George, മത്സ്യ കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എൻ വിജയൻ, കോൺഗ്രസ് കവളങ്ങാട് മണ്ഡലം പ്രസിഡന്റ് ജോബി ജേക്കബ്, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ അനൂപ് ജോർജ്, പി എം സിദ്ദീഖ്, ബെന്നി പോൾ, ലിനോ തോമസ്, സലീം മംഗലപ്പാറ, സത്താർ വട്ടക്കുടി, അമീർ അലി, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി മേഘ ഷിബു, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിൻസി മാത്യു, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബിനീഷ് ബിജു, ജോയ് അറക്കക്കുടി, കെ എം ഷമീർ, ജിൻസിയ ബിജു തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kothamangalam.